ഹോൾസെയിൽ എത്ര രൂപയ്ക്ക് വരും? അടിപൊളി.
അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ.
നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കിടുക്കാച്ചി കഴിച്ചാൽ നോക്കിക്കോ, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിട്ടും. ഇതും ആദ്യം വരുന്നത് എത്ര പേർക്കാ കണക്കുണ്ടോ?
അത് ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കും.
ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും കിട്ടും. ദേ നോക്കിക്കോ നോക്കിക്കോ. ഓഫർ ആയിരം രൂപയുടെ സാരി എത്ര രൂപയ്ക്ക് വേണം അമ്മച്ചിക്ക്? എന്നെ ആരും ഞെട്ടിച്ചില്ലല്ലേ?
ഞെട്ടിക്കാം, ഞെട്ടിക്കാം.
അല്ല, ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ പട്ട് സാരി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അങ്കമാലി സീമാസിൽ ജഗബ ഓഫർ.
ഞാനിപ്പോ എവിടെ ഉള്ള ഓഫർ? ആരെ പേടിച്ചൂടി? ഞാൻ ഗിഫ്റ്റ് തരാൻ വന്നല്ലേ പപ്പാജി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ സാരി എത്ര രൂപ കിട്ടിയ സന്തോഷം?
ഇരുന്നൂറ്റമ്പത് രൂപ.
പപ്പാജി തരാൻ പോകുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. എന്താ എടുത്തോ? ഫ്രീ. ആ എന്താ സംഭവം?
ആ മൊത്തം സാരി ഇത് പകുതി വിലക്ക്, പകുതി വില.
മൊത്തം സാരി പകുതി വിലക്ക് അവിടെ പോണേ. കോട്സിറ്റ് നോക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിട്ടും. കീഴിലും കീഴിക്കാച്ചി ഐറ്റംസ്.
ഇതൊക്കെ ഫ്ലാറ്റ് ഫിഫ്റ്റി ഓഫർ.
അപ്പൊ അത് പകുതി വിലയ്ക്കും കിട്ടും, ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കും കിട്ടും. ഇനി ഹോൾസെയിൽ മാർക്കറ്റിന്റെ വില കുറവ് പ്രീമിയം ഫ്രോക്ക് നൈറ്റുകളാണ് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്താൽ നമ്മളിപ്പോ എത്ര വരും?
ഇതൊക്കെ മുന്നൂറ്റി എട്ട് രൂപ ഉള്ളൂ.
തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ ബെഡ്ഷീറ്റ് സ്റ്റാർട്ട് ചെയ്ത് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ ആദ്യം വരുന്ന ഇരുന്നൂറ്റി അൻപത് കസ്റ്റമേഴ്സിന് വില കൂടിയ പട്ട് സാരി നിങ്ങൾക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും. മസ്റ്റായിട്ടും ആയിരം രൂപയ്ക്ക് എന്തെങ്കിലും ബില്ല് ചെയ്തിരിക്കണം. പകരത്തിൽ മാംഗല്യ സീസൺ വരുന്നത് കൊണ്ട് വേണം ക്രിസ്മസും ന്യൂ ഇയറും എല്ലാം കൂടെ ഒന്നിച്ച് ആഘോഷിക്കാം. റെഗുലർ കളക്ഷനും അഞ്ച് ശതമാനത്തിൽ സ്റ്റാർട്ട് ചെയ്ത് അൻപത് ശതമാനം വരെയുള്ള വിലക്കുറവും കിട്ടും. ജഗബഗ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന Christmas new year offer new year കഴിയുന്നവരെ ഉണ്ടാവും. ഇത് മോഡൽ സാരിയും നിങ്ങൾക്ക് ദേ ഇവിടെ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫർ കിട്ടും. അതായത് പകുതി വിലയ്ക്ക് കിട്ടും. And girls and boys, get ready for the new model ten with Seemas Angamaly. ഇതുപോലൊരു പ്രീമിയം ക്ലോത്ത് ഏതൊരു ഷോപ്പിൽ പോയാലും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കൊണ്ട് കിട്ടുന്നത് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിന്റെ പകുതി വില തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് ഈ കാണുന്ന മൊത്തം വെറൈറ്റീസ് കിട്ടും. ഈ ത്രീ പീസ് സെറ്റുകളുടെ ഡിഫറെന്റ് ട്രെൻഡിങ് കളക്ഷൻസും വന്നിട്ടുണ്ട്. എല്ലാം ബിലോ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ വരുന്ന മോഡലുകളാണ്. യൂണീക്ക് ആയിട്ടുള്ള കിടിലം വെറൈറ്റീസ്, അതും നല്ല പ്രഷ്യസ് ലുക്കിൽ വരുന്ന ഐറ്റം. ഈ ഓഫറുകൾ വേറെ ഒരു സീമാസിലും ഇല്ല, അങ്കമാലി സീമാസിൽ മാത്രമാണ്. മകരത്തിൽ മംഗല്യത്തിൽ ഒരു ഒത്തൊരുമിക്കൽ ഓഫർ ഉണ്ട്. കല്യാണ പെണ്ണിന്റെ വീട്ടുകാരും ചെക്കന്റെ വീട്ടുകാരും ഒന്നിച്ച് വന്ന് സീമാസിൽ നിന്ന് ഡ്രസ്സ് എടുത്താൽ അച്ഛനും അമ്മയ്ക്കും മുത്തച്ഛനും മുത്തച്ഛിക്കും ഡ്രസ്സ് ഫ്രീ ആയിട്ട് കിട്ടും. മാത്രമല്ല നിങ്ങളുടെ കല്യാണത്തിന് ഒരു സെലിബ്രിറ്റി വന്നാലോ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ നിങ്ങൾക്ക് ഇവരെ വിളിക്കാം. Fancy sari, soft sari, tissue sari, പട്ട് sari, Chanderi silks, Banaras, different variety sari collections ആണ് ഈ കാണുന്ന മൊത്തം. ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച നവരത്ന സാരി ലോഞ്ച് ചെയ്യാണ്. സമതുലിത്വം, ഒമ്പത് ഗ്രഹങ്ങൾ ഒന്നിച്ചു ചേരുന്ന സർവൈശ്വര്യങ്ങളുമായിട്ടുള്ള നവരത്ന കല്ലുകൾ പതിപ്പിച്ച സാരി സിനി സീരിയൽ ആർട്ടിസ്റ്റുകളുടെ സാന്നിധ്യത്തിലാണ് ആ ലോഞ്ച് നടക്കാൻ പോകുന്നത്. ടീനേജ് ലേഡീസ് ട്രെൻഡിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ skirt, top, kurti, jeans, shawl എല്ലാം നിങ്ങൾക്ക് ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫിൽ കിട്ടും. ജെൻസിന് പറ്റിയ കിടിലം കളക്ഷൻ നമ്മുടെ സീമാസിനെ മാറ്റി നിർത്തിയേ വേണ്ട. ജീൻസ് ആണെന്നുണ്ടെങ്കിൽ, ട്രെൻഡിങ് ഷോർട്സ് ആണെന്നുണ്ടെങ്കിൽ, കുട്ടികളുടെ സ്റ്റാൻഡേർഡ് ഡ്രസ് എടുക്കാൻ വേറെ എങ്ങും വേണ്ട. ട്രെൻഡിങ് ഡ്രസ്സുകളാണ് കുട്ടികളുടെ കളക്ഷൻസ് തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഇതെല്ലാം പകുതി വിലക്ക് കിട്ടും. പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ക്രിസ്മസിന്റെ പർച്ചേസിംഗ് തുടങ്ങിയാണ്. സീമാസിൽ നിന്ന് ഡ്രസ്സ് എടുക്കുന്നവർക്ക് ക്രിസ്മസ് കേക്കും ഫ്രീ ആയിട്ട് കിട്ടും. തകർപ്പൻ ഓഫറുകളുടെ വിസ്മയം ന്യൂ ഇയർ വരെ ഉണ്ടായിരിക്കും. അപ്പൊ ഇത് സ്പോട്ട് വരുന്നത് എവിടെയെന്ന് പറഞ്ഞാൽ നമ്മുടെ അങ്കമാലി സീമാസിലാണ്. ഇതുപോലെ കിടിലം കിടുക്കാച്ചി ഓഫർ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി do follow.
Machan Gallery. Wish you Merry Christmas and Happy New Year. നമ്മുടെ കുഞ്ഞു പൊന്നോമനകളെ ജിങ്കിൾ ബെൽ സ്റ്റൈലാക്കാനുള്ള ക്രിസ്മസ് സെലിബ്രേഷൻ കളക്ഷൻസും വന്നിട്ടുണ്ട് നമ്മുടെ സീമാസിൽ. ഫ്രോക്ക് കളക്ഷൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ കുട്ടികളെ ഒരു പ്രിൻസസ് ആയിട്ട് ഒരുക്കാൻ പറ്റുന്ന കിടിലൻ കിടിലൻ ഡ്രസ്സുകളുണ്ട്. ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ക്യൂട്ട് പ്രിൻസസ് ആക്കാൻ പറ്റുന്ന ലുക്കായിട്ടുള്ള ഡ്രസ്സുകൾ നോക്കി അടിപൊളി ഐറ്റംസ് ആണ്. ആൻഡ് വില നോക്കുകയാണെങ്കിൽ അതും കുറവാണ്. പകുതി വിലക്കൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ലാഭമാണ്. അങ്ങനെ കുട്ടികളുടെ എല്ലാ മോഡൽസും ഇനി ഇഷ്ടം പോലെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ വെയറിൽ തുടങ്ങി പല കൈൻഡ് ഓഫ് ഇമ്പോർട്ടഡ് എക്സ്പോർട്ടഡ് ക്വാളിറ്റിയിൽ വരുന്ന ഇഷ്ടം പോലെ ഡ്രസ് കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്ര നല്ല മോഡലുകളാണ് നമ്മുടെ അങ്കമാലി സീമാസിൽ വന്നാൽ കിട്ടുന്ന പകുതി വിലക്ക് ലാഭമല്ലേ? നമ്മളിപ്പോ എത്ര വരും?
ഇതൊക്കെ മുന്നൂറ്റി എട്ട് രൂപ ഉള്ളൂ.
ഇമ്മാതിരി ബ്ലാങ്കറ്റൊക്കെ മുന്നൂറ്റി എട്ട് രൂപ. നല്ല ക്രിസ്മസിന് ചില്ല് തണുപ്പായിട്ട് ചില്ലായിട്ട് പൊതിച്ച് മൂടി കിടക്കാം, പകുതി വിലക്ക് കിട്ടും. ഈ ഒരു ജഗ പുക ഓഫർ നടക്കുന്ന എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അങ്കമാലി സീമാസിൽ മാത്രം. അതിന് ജഗ പുക എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ജഗ പുകയാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ ബെഡ്ഷീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇഷ്ടം പോലെ ബെഡ്ഷീറ്റ് കളക്ഷൻസും പകുതി വിലക്ക് കിട്ടും. മകരത്തിൽ മകലും കല്യാണ സീസൺ ഇങ്ങ് എത്താറായി. അതിനോടനുബന്ധിച്ചാണ് ദേ ഇവിടെ സീമാസിൽ കിടിലൻ കിടിലൻ ഓഫർ നടക്കുന്നത്. ക്രിസ്മസ് ന്യൂ ഇയറും എല്ലാം ഒന്നിച്ചെത്തുമ്പോൾ മൂന്ന് ദിവസത്തേക്ക് ഈ വരുന്ന വെള്ളി, ശനി, ഞായറിൽ തകർപ്പൻ ഓഫറുകളാണ്. ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച നവരത്ന സാരി ലോഞ്ച് ചെയ്യാണ്. സെലിബ്രിറ്റി സിനി സീരിയൽ ആർട്ടിസ്റ്റുകളുടെ സാന്നിധ്യത്തിലാണ് ആ ലോഞ്ച് നടക്കാൻ പോകുന്നത്. അന്ന് വരുന്നവർക്കും കൈ നിറയെ ഓഫറുകളുടെ പെരുമഴയായിരിക്കും നമ്മുടെ സീമാസ് ഒരുക്കിയിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഓഫറുകൾ വേറൊരു സീമാസിലും ഇല്ല, നമ്മുടെ അങ്കമാലി സീമാസിൽ മാത്രമാണ്. ഇനി ഓഫറിലെ സ്ഥലം മാറി തെറ്റിദ്ധരിക്കപ്പെടേണ്ട. ഇതിൽ സീമാസ് വന്നിട്ട് വർഷങ്ങളേറെയായി ജനമനസ്സുകൾ കീഴടക്കിയ ഏറ്റവും വിലക്കുറവിൽ ഹൈ ക്വാളിറ്റി വസ്ത്രങ്ങൾ നൽകിയ സീമാസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് തരം ഡ്രസ്സും ഇവിടെ കിട്ടും. സാധാരണക്കാരനും കിട്ടും, ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ ഏറ്റവും കൂടുതൽ ഹൈ ക്വാളിറ്റി വസ്ത്രങ്ങൾ. ദേ സാരികളുടെ വൻ ലോകമാണ് ഈ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ക്രിസ്മസ് ട്രെൻഡിങ് ആണെന്നുണ്ടെങ്കിലും ടിഷ്യൂ സാരീസ് ആണെങ്കിലും സോഫ്റ്റ് സിൽക്സ് ആണെങ്കിലും കോട്ടൺ സാരി ആണെങ്കിലും ബനാറസ് ആണെങ്കിലും ഏത് മോഡൽ നിങ്ങൾ ചോദിച്ചാലും നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത് ഏത് സാരീസും കിട്ടും. എല്ലാം പകുതി വിലയ്ക്ക് കിട്ടും, അഞ്ച് ശതമാനം വിലക്കുറവിൽ കിട്ടും, ഇരുപത്തഞ്ചിൽ കിട്ടും, മുപ്പത്തഞ്ചിൽ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് വേണ്ട ഏതൊരു ബഡ്ജറ്റും ഇവിടെ വന്ന സാരികൾ കിട്ടുമെന്നുള്ളതാണ്. വെള്ളി, ശനി, ഞായർ ഇവിടെ നിന്ന് വന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ക്രിസ്മസ് കേക്കുകൾ ഗിഫ്റ്റ് ഉണ്ട്. ഇഷ്ടം പോലെ സമ്മാനങ്ങളൊക്കെ നമ്മുടെ സീമാസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം മിസ് ചെയ്യരുത്. ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയറും നമുക്ക് തകർത്ത് ആഘോഷിക്കാം അങ്കമാലി സീമാസിനോടൊപ്പം. ഇത് മോഡൽ ടോപ്പുകൾ നിങ്ങൾക്ക് ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഏത് സൈസും ടീനേജിന്റെ സ്പെഷ്യൽ കളക്ഷൻസ് ഉണ്ട്. ട്രെൻഡിങ് മെറ്റീരിയൽ നോക്കുകയാണെങ്കിൽ ത്രീ പീസ് സെറ്റുകളുടെ ഡിഫറെന്റ് ട്രെൻഡിങ് കളക്ഷൻസും വന്നിട്ടുണ്ട്. ഇതെല്ലാം ബിലോ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ വരുന്ന മോഡലുകളാണ്. യൂണീക്ക് ആയിട്ടുള്ള കിടിലം വെറൈറ്റീസ്, അതും നല്ല പ്രഷ്യസ് ലുക്കിൽ വരുന്ന ഐറ്റം. ഇനി സാധാരണക്കാരന്റെ മനം നിറയും ശരീരം നിറയും സീമാസിന്റെ വസ്ത്രങ്ങൾ കൊണ്ട് ക്രിസ്മസ് ന്യൂ ഇയർ നമ്മൾ തകർക്കാൻ പോവാണ്. ഇയർ റെന്റിങ് ഇയർ റെന്റിങ്ങിൽ മൊത്തം നമ്മൾ പകുതി വിലയ്ക്ക് വിറ്റ് കാലിയാക്കാൻ പോയാണ്.
പിന്നെ
ജഗപൊക ഓഫറുണ്ട്, ഒന്നൊരുപ്പിക്കൽ ഓഫറുണ്ട്, പിന്നെ മകരത്തിൽ മംഗല്യമുണ്ട്. എല്ലാവരും കൂടെ ചേർന്നിട്ട് പലരെയും കല്യാണം കഴിപ്പിച്ചു വിടാനുള്ള പ്ലാനിലാണ് ഇല്ലേ?
യെസ് യെസ്
അതായത് കുടുംബത്തെ ആദ്യമേ ഒന്ന് ഒന്ന് ഒന്നൊരുമിപ്പിക്കുക. അങ്ങനെ കുറേ ഓഫറുകളുടെ വമ്പൻ വിസ്മയമാണ് നമ്മുടെ അങ്കമാലി സീമാസിൽ നടക്കാൻ പോണ. സപ്പോർട്ട് ചെയ്യല്ലോ ഷാജിക?
പിന്നെ തീർച്ചയായും
സപ്പോർട്ട് സ്വാമി സപ്പോർട്ട് ചെയ്യും.
സ്വാമി ശരണം. സപ്പോർട്ട് ചെയ്യല്ലോ.
Support ചെയ്യും.
അപ്പോൾ ജഗബോഗ ആണ് മൊത്തത്തിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും വരും. അങ്കമാലി സീമാസിൽ മാത്രമേ ഈ ഒരു ഓഫർ ഉള്ളൂ. ജഗബോഗ ഓഫർ. അതുപോലെ മകരത്തിൽ മാംഗല്യം, നമ്മുടെ നവരത്ന സാരി വരാൻ പോകുന്നു. അത് വെള്ളി, ശനി, ഞായർ മിസ് ചെയ്യേണ്ട. അപ്പോൾ പുതിയ വിശേഷങ്ങൾ പുത്ത വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം it's me Bachan and Angamaly Seemas team signing off. Bye.